എൻ്റെ പേര് സിറാജുദ്ദീൻ. എറണാകുളം ജില്ലയിൽ എടവനക്കാട് എന്ന ഗ്രാമപ്രദേശത്തു നിന്നാണ് ഞാൻ വരുന്നത്. എനിക്ക് ഉള്ളതൊരു കേക്ക് ഷോപ്പാണ്. കേക്ക് ഓണറ്റ് എന്നാണ് ഷോപ്പിൻ്റെ പേര്. ഞാൻ വർക്ക് ചെയ്തിരുന്നത് യു എസ് യു എസിലായിരുന്നു. ഒരു ഷെഫായിട്ട് തന്നെ ക്രൂയിസ് ലൈനിലാണ് വർക്ക് ചെയ്തിരുന്നത്. സ്വന്തമായിട്ടുള്ള ഒരു സംരംഭം തുടങ്ങണമെന്ന് ചെറുപ്പത്തിലുള്ളൊരു ആഗ്രഹമായിരുന്നു. അതും ഈ കുക്കിങ്ങിലൂടെ വിഭവസമൃദ്ധമായ ഫുഡ് ഉണ്ടാക്കുന്നതിലാണ് എനിക്ക് ചെറുപ്പത്തിലുള്ള താല്പര്യം. ഇത് ഞാൻ എടവനക്കാട് ഗ്രാമപഞ്ചായത്ത്, ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്തിലെ വ്യവസായ വകുപ്പും ഇതിലിരുന്ന ഉദ്യോഗസ്ഥരുമായി സംസാരിക്കും സംസാരിച്ചപ്പോൾ ജെറിൻ സാറായിരുന്നു എന്നെ കൂടുതലായിട്ട് ഇതിന് വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിച്ചിരുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള ഫണ്ടും ലോണൊക്കെ ഇതാക്കി തരാനായിട്ട് പ്രൈം മിനിസ്റ്റർ, നമ്മുടെ ഇന്ത്യ പ്രധാനമന്ത്രിയുടെ ഇതിൻ്റെ ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു ലോണ് എനിക്ക് തീർച്ചയായിട്ടും കിട്ടും എന്ന് പറഞ്ഞിട്ട് സാറ് തന്നെയാണ് എന്നോട് പുഷ് ചെയ്തിരുന്നത്. ഞാൻ ഇതിനു വേണ്ടി ഫെഡറൽ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് എട്ട് ലക്ഷത്തിന് ലോൺ എടുക്കുകയും എൻ്റെ ഒരു പുതിയ സംരംഭമായിട്ടുള്ള ഈ കേക്ക് ഷോപ്പ് ഞാൻ തുടങ്ങുകയും ചെയ്തു. വേറെ വേറെ യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും എനിക്കുണ്ടായില്ല. കാരണം നമ്മൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള നമ്മളുടെ ഒരു ചെറിയ കഴിവ് നമ്മൾ വികസിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. എനിക്കിപ്പോൾ എൻ്റെ ഈ കേക്ക് ഷോപ്പിൽ തന്നെ എട്ട് സ്റ്റാഫ് എട്ട് എട്ട് സ്റ്റാഫിന് ഞാനുമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ മഹാസംരംഭത്തിന് അംഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.